ചെറിയൊരു ADVENTURE TRIP ഇന് പോകാനുള്ള പ്ലാനാണ്.
I've got an itch I can't scratch, I'm missing a piece that completes a whole part of me, an open wound scar to see. Everybody come here, gather round, welcome to the freak show, the best in town. What the hell's wrong with me? I don't get along with anybody, honestly. I've been living in my own head constantly, thoughts jumbled round, think I need a new lobotomy. Wait, all these thoughts are too negative. I don't wanna get lost in the sedative. Gotta show them what I got, I'm competitive. You know I'm about to go off, I won't let them win. I'll take a stab, I wanna chase a bag, I wanna weigh, I could change all the things I lack. I gotta face the facts, I got a taste in that. Got me obsessed with the rest, I got an itch to scratch.
Hello, namaskaram. Welcome to Vivek Gopan's official YouTube channel. നമ്മൾ ഇപ്പം ഒരു ചെറിയൊരു ADVENTURE TRIP ഇന് പോകാനുള്ളൊരു പ്ലാനാണ്. സ്ഥലവും കാര്യങ്ങളും ഒക്കെ ഞാൻ നിങ്ങളെ പറഞ്ഞറിയിക്കാം. അപ്പം MAMALAKANADAM എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. അമലേ, എടാ എന്താണ് ആ സ്ഥലത്തിന്റെ എന്താണ് പ്രത്യേകത?
ഓ, സ്ഥലത്തിന്റെ ഒരു MAMALAKANADAM. അവിടെ ഒരു നല്ല ഓഫ് റോഡ് ഡെസ്റ്റിനേഷൻ ഉണ്ട്.
Off road destination. അപ്പൊ നമ്മള്
ഇപ്പൊ തന്നെ നമ്മുടെ ഇവിടെയുള്ള ബേസ് ചേട്ടൻ നമ്മുടെ ഫ്രണ്ട് വരും, ജീപ്പായിട്ട് വരും.
ഓക്കെ, അപ്പൊ നമ്മൾ ഇതിലല്ല പോകുന്നത്.
അതിലാണ് നമ്മൾ.
ഇതിനെ തൽക്കാലത്തേക്ക് ഇവിടെ ഇട്ടിട്ട് നമ്മള് ഓഫ് റോഡിങ് സ്പെഷ്യലിസ്റ്റ് ബേസിൽ നിന്നൊരു ചേട്ടൻ വരുന്നുണ്ട്. പുള്ളിയുടെ ജീപ്പിലാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ഒരു ഗംഭീര ADVENTURE TRIP ആയിരിക്കും എന്നുള്ള വിശ്വാസത്തിൽ മുമ്പോട്ട് നീങ്ങുകയാണ്. അപ്പൊ അതിൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളും തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ പറഞ്ഞറിയിക്കാം. അതുപോലെ തന്നെ ഒത്തിരി നല്ല വീഡിയോസും സംഭവങ്ങളും കാര്യങ്ങളും ഒക്കെ ഈ ADVENTURE എങ്ങനെയാണ് എന്നുള്ളത് ഞാൻ വീഡിയോയിലൂടെയും കാണിക്കുന്നുണ്ട് നിങ്ങളുടെ അടുത്ത്. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് എന്തായാലും ഞാൻ വീഡിയോ കാണിക്കും. അപ്പം stay tuned. Cristiano Ronaldo fan, Lionel Messi, Lionel Messi fan. വലിയ ഫുട്ബോൾ പ്ലെയർ ആണെന്നൊക്കെയുള്ള അവകാശം പറഞ്ഞ് ഫൗൾ ചെയ്തെടുത്തോണ്ട് പോയി. എന്റെ കാലിലിട്ടടിച്ച് ഫൗള്. പെനീനെ പോലെ തന്നെ ഒരാൾ ഇവിടെ ഉണ്ട്, ഇച്ചിരി അഗ്രസീവാണ്. ഈ ബൗ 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 എന്നല്ലേ കുരയ്ക്കണത്. Hub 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 hub. ആഹാ. ഹലോ, അപ്പൊ നമ്മള് പോകുന്ന വണ്ടി ഇതാണ്. വണ്ടിയുടെ സാരഥി ഞാൻ നേരത്തെ പറഞ്ഞ ബേസിലേട്ടൻ ഇതാ വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഇദ്ദേഹത്തിന്റെ നമ്മുടെ രഥത്തിലാണ് നമ്മൾ പോകുന്നത്. ശരിക്കും ഒരു എന്താ ഈ വണ്ടി കാണുമ്പോൾ തന്നെ അറിയാം ഒരു ഗംഭീര ADVENTURE TRIP ആയിരിക്കും എന്നുള്ളത് അറിയാം. അപ്പം ബേസിലേട്ടൻ്റെ എക്സ്പീരിയൻസും ഒക്കെ നമുക്ക് കാണാം ഇതുവഴി, ഈ ഒരു TRIP വഴി. അപ്പോൾ ഒരു പൊളി ട്രിപ്പായിരിക്കും. ഓക്കെ, ഇത് ട്രൈബൽ കോളനിയാണ്. ഏതാ കോളനിയുടെ പേരെന്തോട്ടാ? പന്തപ്ര. പന്തപ്ര കോളനിയാണ്, ട്രൈബൽ കോളനി. അപ്പൊ അത് നമ്മൾ കട്ട് ചെയ്താണ് പോകുന്നത്.
അന്നൊക്കെ ഇവിടെ മൊത്തം ഈറ്റ കൊണ്ടുള്ള വീടുകളായിരുന്നു.
അതുപോലത്തെ ഒരു വീട് അവിടെ ഇല്ല.
ഇപ്പൊക്കെ എല്ലാം കോൺക്രീറ്റഡ് ആയി.
എല്ലാ വീടുകളും കോൺക്രീറ്റഡ് ആയി എന്നാണ് പറയുന്നത്. പണ്ടൊക്കെ ഈറ്റ കൊണ്ടുള്ള വീടുകളായിരുന്നു എന്നാ പറയുന്നത്. നമുക്ക് വീടുകളൊക്കെ കോൺക്രീറ്റഡ് ആയി. വീടുകളൊക്കെ നിങ്ങൾക്ക് കാണാം. ഈ ടൈപ്പ് വീടുകളാണ് പണ്ട് ഇവർക്ക് ഉണ്ടായിരുന്നത്. പണ്ട് ട്രൈബൽസ് ഇങ്ങനത്തെ വീടുകളിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഇതായിരുന്നു അവരുടെ പഴയ ടൈപ്പ് വീടുകൾ. കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോവാട്ടാ. ഓക്കെ, ഇങ്ങനെയുള്ള വീടുകളിലായിരുന്നു അവർ പണ്ട് താമസിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ എല്ലാം കോൺക്രീറ്റ് ആയി വീടുകൾ. അപ്പൊ ഒരുപാട് വെള്ളമില്ല, എന്നാലും ചെറിയ രീതിയിലൊരു ADVENTURE.
ആനപ്പെണ്ണുങ്ങളാണ്.
നമ്മള് പോകുന്ന വഴി കണ്ടതാണ് ഒരു ഏറുമാടം. എല്ലാം കാട്ടിനുള്ളിലാ. അപ്പൊ നമ്മള് യാത്ര ഏകദേശം പകുതി എത്തി നിൽക്കുകയാണ്. നമ്മള് MAMALAKANDAM ആനക്കട എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് നിൽക്കുകയാണ്. അത് ഈ പറഞ്ഞ പോലെ കാട്ടിനുള്ളിലാണ്. ചെറിയൊരു ചായ കുടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ജസ്റ്റ് ഒരു നിന്ന് പോവാമെന്ന് വിചാരിച്ച് വന്നതാണ്.
ഇവിടെ ചായ കുടിക്കാൻ വന്നപ്പോഴത്തേക്കും എന്താ കണ്ടൊരു ആള് നിപ്പുണ്ട് നമ്മളെ welcome ചെയ്യാൻ. തലയിലൊക്കെ ലവ് ചിഹ്നം വരച്ചു വെച്ചിട്ടുണ്ട് കേട്ടാ. നമ്മളെ ഹാർട്ട് ഷേപ്പ് വരച്ചിട്ടുണ്ട്. നമ്മളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുക.
പടത്തിലെ പാട്ടാന്ന് പറഞ്ഞ് സ്റ്റെപ്പ് ഇടാൻ നിൽക്കരുത്, തല പൊളിയും.
നല്ല നല്ല പാട്ട് കേൾക്കണം. പാട്ട് കേട്ടിട്ട് സ്റ്റെപ്പ് ഇടരുതെന്നാണ് പറയുന്നത്. കാരണം
അപ്പൊ നമ്മുടെ
ഡാൻസ് കളിച്ചാ
പൊളിയില്ലാന്നാണ് പറയുന്നത്.
ഇത് നല്ല ഈച്ച കൊണ്ടുള്ള ഇത് ഉള്ള തറയാണ്. ഇതിന്റെ അടിയിൽ അതാ പറഞ്ഞ ഈച്ച, അത് പിന്നെ മുള ഇല്ലി കൊണ്ടുള്ള ഫ്ലോറിങ് ആണ്.
ഈച്ചയല്ല, ഈറ്റ. ഇല്ലി ഇല്ലി.
അപ്പൊ ഇതിന്റെ അടിയിൽ ശരിക്കും പറഞ്ഞാൽ ഒന്നുമില്ല. ഒരു താഴെ നോക്കുമ്പോഴത്തേക്ക് ഒരു മരത്തിന്റെ മുകളിൽ ഇരിക്കുന്ന പോലത്തെ ഫീലാണ്. പക്ഷെ ഗംഭീരമായിട്ട് നല്ല ഫീലാണ് ഇവിടെ. നല്ല തണുപ്പുണ്ട് ഇതിൻ്റെ അകത്ത്. പിന്നെ ഇതൊക്കെ നമ്മുടെ വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള സാധനം കേട്ടോ. തേൻമുട്ടായി എന്നാണ് നമ്മളവിടെ പറയും. ഇവിടെ എങ്ങനെയാ പറയണ തേൻമുട്ടായി. അളിയും നാരങ്ങ വെള്ളമൊക്കെ വാങ്ങിച്ച് കുടിച്ച് ആദ്യമേ സെറ്റായി. കട്ടൻ ചായ, സോറി കട്ടൻ കാപ്പി, കട്ടൻ കാപ്പിയൊക്കെ അടിച്ച് മുമ്പോട്ട് യാത്ര തിരിക്കാം എന്നുള്ള പ്രതീക്ഷയിലാണ്. നല്ല ചൂട് കാപ്പി കേട്ടാ. ഇപ്പം ഇത്രയും സമയമായിട്ട് ഇവിടെ ശരിക്കും പറഞ്ഞാൽ ചൂടൊന്നുമില്ല, നല്ല ക്ലൈമറ്റാണ്, നല്ല തണുപ്പ്, അത്യാവശ്യം ഫുള്ള് കവേർഡാണ്, വെയിലും കാര്യങ്ങളൊന്നുമില്ല. ഇത് ആനക്കട എന്ന പേര് വരാനുള്ള കാരണം എന്താ ഏട്ടാ?
മൊത്തം ആന ഇപ്പൊ കുറച്ചു മുമ്പ് പോയിട്ടുള്ള ആന ഇവിടുന്ന്.
ഇവിടെ വരും, നടയിൽ വരും, കടയിൽ.
പിന്നെ കടയിൽ വരില്ല, ഈ പുറത്തൊക്കെ കിടക്കും.
അങ്ങനെയാണ് പേര് വന്നത് ആനക്കട എന്ന്. ചേട്ടൻ്റെ പേര് ബേസിൽ.
ബേസിൽ.
നമ്മളെ വണ്ടി ഓടിക്കുന്ന ചേട്ടൻ്റെ പേരും ബേസിൽ. ഇന്നപ്പം രണ്ടാമത്തെ ബേസിലാണ് ഇതായിരിക്കുന്നത്.
അത് നമ്മുടെ ഈ kothamangalam ഏരിയയിൽ എന്ന് പറഞ്ഞാൽ ബേസിൽ എന്നുള്ള പേരാ കൂടുതൽ.
ഏറ്റവും കൂടുതൽ ബേസിൽ എന്നുള്ള പേരാ.
ആ, അത് നമ്മുടെ ചെറിയ പള്ളിയിൽ മാമോദിസ മുക്കണ പിള്ളേരെയൊക്കെ ഈ പേരാ ഇടുന്നത് ആൺപിള്ളേർക്ക്.
അതൊരു പുതിയ അറിവാട്ടോ. നമ്മളെ kothamangalam പള്ളിയിൽ മാമോദിസ മുക്കുന്ന മിക്ക കുഞ്ഞു പിള്ളേരുടെയും പേര് ബേസിൽ എന്നാണ്. അതെന്താ അങ്ങനെ വരാനുള്ള കാര്യം? ഇവിടെ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും പള്ളിപരമായിട്ട് എന്തെങ്കിലും ബന്ധം അങ്ങനെ എന്തെങ്കിലും ഇതുണ്ടോ
അത് നമ്മുടെ ബാബയുടെ നാമത്തിലുള്ള പള്ളിയാണ് അത്.
kothamangalam ബാവയുടെ?
ആ, ഇതിന് മുന്നേ എലന്തോസ് നോക്കിയാണ് ഇട്ടോണ്ടിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ബേസിൽ നോക്കി. അത്
ഓ അത് ശരി. ഇവിടെ നോർമലി ഫുഡ് എന്തൊക്കെയാ ഉള്ളത് ഇപ്പം?
ഇവിടെ ബിരിയാണി ഉണ്ട്, chicken biryani, egg biryani, beef biryani, chapati, parotta, കപ്പ ബിരിയാണി, പിന്നെ അവധി ദിവസങ്ങളിലൊക്കെ ഊണും ഉണ്ടാവും.
നല്ല തിരക്കാണ് കടയിൽ എപ്പോഴും.
തിരക്കുണ്ട്. അവധി ദിവസങ്ങളിൽ തിരക്കുണ്ട്, ബാക്കിയുള്ള ദിവസം കുറവാണ്.
ആ ആ ഇത് എത്ര വർഷമായി ചേട്ടാ ഇപ്പൊ കട?
ഇത് 8 മാസമായുള്ളൂ.
ആ, ഇതിനു മുമ്പ്
ഇതിനു മുമ്പ് കടയൊന്നും ഇല്ലായിരുന്നു ഇവിടെ.
ചെറിയ തട്ടുകട പോലെ ഒന്നുമില്ല.
ഒന്നുമില്ലായിരുന്നു, ഒരു സംഭവം ഇല്ലായിരുന്നു.
പക്ഷെ ഇത് ഒരു ഗംഭീര സംഭവമാണ്. 8 മാസമായുള്ളൂ, പക്ഷെ നന്നായിട്ട് ഇത് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഫുള്ള് ഈറ്റ വെച്ചിട്ടുള്ള ഡിസൈനിങ്സ് ആണ്. താഴെയൊക്കെ ഫ്ലോറിങ്ങും ഒക്കെ അത് തന്നെയാണ്. അതുപോലെ ഗംഭീര എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഇവിടെ. ഞാനൊരു കട്ടൻ കാപ്പിയും പിന്നെ നേരത്തെ കഴിച്ചു തേൻമുട്ടായി കഴിച്ചു, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ താ കഴിച്ച് കുടിച്ചു ഇരിക്കുന്നു. ഇനിയിപ്പോ നേരെ അടുത്ത വീണ്ടും യാത്രയിലേക്ക് തിരിക്കുകയാണ്. അപ്പൊ നമുക്ക് വീണ്ടും ശേഷം കാഴ്ചയിൽ കാണാം. നമ്മള് MAMALAKANADAM കൊയിനിപ്പാറ വ്യൂവിലോട്ട് പോവാണ്. 2 കിലോമീറ്ററേ ഉള്ളൂ ഇവിടുന്ന്. ഇപ്പൊ നമ്മള് ഹെവി ഓഫ് റോഡിങ്ങിലോട്ട് കയറുക കേട്ടാ. ഇതാ ഏറ്റവും ഹെവി ആയിട്ടുള്ള ഓഫ് റോഡിങ് ഏരിയ ആണ്. നമ്മള് ചിന്തിക്കാത്ത സ്ഥലമാണത്. കാരണം ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല ഇവിടെ വന്നപ്പോഴത്തേക്കും. ഇത് ഒരു ഒന്നൊന്നര കയറ്റം ആയിപ്പോയി.
എങ്ങനെയുണ്ട്? അടിപൊളി സീനറി അല്ലേ? ഗംഭീര സംഭവം അല്ലേ? അത് ഒരു ശരിക്കും ഒരു ബിഗ് സല്യൂട്ട് ഇവർക്ക് 2 രൂപ കൊടുക്കട്ടെ കേട്ടോ, അമലിനും
അല്ല, നമുക്ക് സല്യൂട്ട് കൊടുക്കുന്ന ആള് ബേസിലേട്ടനാണ്.
ബേസിലേട്ടനും. ചേട്ടാ, ഇതിനെപ്പറ്റി രണ്ട് വാക്ക് പറയൂ, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? നിങ്ങളിത് എത്രാമത്തെ പ്രാവശ്യമാണ് വരുന്നത് ഇവിടെ? ഡെയിലി റൂട്ടാ അല്ലേ ഈ സംഭവം? നമ്മള് വന്ന വഴിയാണ് ഇതായി കാണുന്നത് കേട്ടോ. വഴിയൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, ഇല്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, അങ്ങനെ പറയാം.
മലയുടെ മുകളിൽ അങ്ങ് പോകും.
പക്ഷെ എനിക്ക് അത്ഭുതം തോന്നിയ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മലയുടെ മുകളിലും എന്താ ചായക്കടകളും കാര്യങ്ങളും ഉണ്ടെന്നുള്ളതാണ്. ഇപ്പൊ തുറന്നിട്ടില്ല, അടച്ചിട്ടിരിക്കുകയാണ്. പക്ഷെ അതും നല്ല രസമായിട്ട് അവർ പണിതിട്ടുണ്ട് കേട്ടോ. ഒരു ചായക്കട, ഒരു ചെറിയൊരു ഹട്ട് നമുക്കവിടെ കാണാം, ലക്ഷ്മി ടീ ഷോപ്പ്. അവിടെ ഇന്നിപ്പോ തുറന്നിട്ടില്ല, പക്ഷെ ഇത് രസമായിട്ട് അവിടെ പണിതിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പൊ ശരിക്കും ഒരു എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഇവിടെ അല്ല, ഇനിയും മുകളിലോട്ട് നമ്മൾ പോകുന്നുണ്ട്. വീണ്ടും യാത്രയിൽ അപ്ഡേറ്റ് ചെയ്യാം. ഇവിടെ ഏറ്റവും കൂടുതൽ തവണ വന്നിട്ടുള്ള ഒരു വ്യക്തി ഇതാ റമോയാട്ടാ. റമോ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട് ഇവിടെ?
ഫസ്റ്റ് ടൈമാണ്.
റമോ ഇവിടെയാണ് ജനിച്ച് വളർന്ന് പഠിച്ച് ഈ പാറക്കൂട്ടത്തിന്റെ ഇടയിൽ നിന്നാണ് പിന്നെ റമോ മലയിൽ നിന്നാണ് പിന്നെ താഴോട്ട് ഇറങ്ങി അമലിനെ കല്യാണം കഴിച്ചത്. അല്ലെ, ഹാപ്പി അല്ലേ?
പീസ്.
മലമുകളിൽ നിന്നൊരു കൊച്ചിനെ കിട്ടിയപ്പോ ഹാപ്പി അല്ലേ?
അതെ അതെ അതെ. അവള് ഫസ്റ്റ് ടൈം വരുന്ന ഏരിയ ആണിത്.
ഫസ്റ്റ് ടൈം വരുന്ന ഏരിയ, ജനിച്ച് വളർന്ന സ്ഥലമായത്.
വള്ളി തൂങ്ങി വന്നോണ്ടിരുന്നു പണ്ട്.
ആ ആന മറ്റേ തുമ്പിക്കയിൽ വെച്ച് ആട്ടി ഉറക്കിയ കൊച്ചായി ഇരിക്കുന്നത്.
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോൾ പോവുമായിരിക്കും.
അതല്ല, അത് എവിടെ നോക്കാനാ?
എവിടെ എന്റെ പൊന്നെ, എന്റെ പൊന്നെ, എനിക്ക് അറിയില്ല കേട്ടോ. ഇത് മുകളിൽ കയറിയിട്ട് താഴെ എങ്ങനെ ഇറങ്ങുമെന്ന് ആലോചിച്ചോണ്ടിരിക്കുക.
ഓ
അവിടെ ഒരു തീറ്റ കോൺസെൻട്രേറ്റ് ചെയ്തേക്കുവാ. എന്നെ മാറ്റലേന്ന് അവിടെ പുള്ളിക്ക് ഫുഡ് കഴിച്ചോണ്ടിരിക്കുമ്പോ വേറെ ഒന്നും അറിയണ്ടല്ലോ.
അവൻ കയ്യിൽ മിച്ചറും വെച്ചിട്ടാണ് മല കയറുന്നത്. ഇവിടെ പാവപ്പെട്ട ബേസിലായിട്ട് കഷ്ടപ്പെട്ട് വണ്ടി ഓടിക്കണ്, അവൻ കയ്യിൽ മിച്ചർ തട്ടി തിന്നോണ്ടിരിക്കുന്നു. കഴിഞ്ഞെന്ന്. വാ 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 വാ, പൊളി പൊളി, അടേ പൊളി ജ്യൂസ്
എന്താണ്?
അവിടെ ഇരിപ്പുണ്ട്. ഞാൻ ഇറങ്ങുക, എനിക്ക് പേടിയാവണത്. ഉറക്കെ പറ, കേക്കണില്ല. മതി മതി, നമുക്ക് വീട്ടിൽ പോവാന്ന് റമ പറയുന്നു. മലമുകളിൽ വളർന്ന കൊച്ചായി പറയും.
എന്നോടൊന്ന് കൈ വെക്കണോ?
അപ്പൊ നമ്മള് ഇറങ്ങി നിന്ന് കേട്ടോ. അത് കാരണം ഇതായതുകൊണ്ട് നമ്മൾ വന്ന റൂട്ടാണ് ഇതായി കാണുന്നത്. പക്ഷെ അത് കയറാത്തോണ്ട് ഇറങ്ങി നിന്നു. ഇതാ ബേസിലോട്ട് ഒറ്റയ്ക്ക് ഓടിച്ച് കയറ്റുവാണ്. അങ്ങോട്ട് ഓടിച്ച് കുറച്ച് അങ്ങോട്ട് പോയാൽ കറക്റ്റാണ്. ആ ഓടിച്ച് ഓടിച്ചോ, പറ്റ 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 പറ്റ. ആ ചവിട്ടി പിടിച്ച ജീപ്പിലെ.
നമ്മളൊക്കെ രണ്ടു ഉരുളൊക്കെ ഉരുളും. തിരിച്ച് ഈ വഴിക്ക് പോണേ.
തിരിച്ചു വേറെ വഴിയുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു വ്യക്തി. നമ്മള് ഇപ്പം നിൽക്കുന്നത് എവിടെയാണെന്ന് വെളിയിലോട്ടിറങ്ങി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി ഈ ജീപ്പിന്റെ ഫ്രണ്ടിൽ നിന്ന് കാണിച്ചു തരാം നമ്മൾ എവിടെയാ വണ്ടി നിർത്തിയിരിക്കുന്നത് എന്നുള്ളത്. ശംഭോ ശങ്കര, കുറച്ചുകൂടെ ഇങ്ങോട്ട് വന്നിരുന്നെങ്കിൽ ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ.
ബേസ്ലൈനിന്റെ അക്രമ ഡ്രൈവ് ചെയ്യുന്നുണ്ട്. ഇവിടെ എല്ലാരും പേടിച്ച് വിറച്ചിരിക്കുമ്പോ
ഞാൻ ഒഴികെ.
പേടിക്കാത്ത ഒരാൾ മാത്രം ഇരിക്കുന്നു മിച്ചർ നിന്നുണ്ട്. എന്താ കാരണം?
മിച്ചർ
അല്ല, അവന് പേടിയില്ലാത്തതിന്റെ കാരണം എന്നാ?
എന്താണ്?
പേടിക്കാനും വേണം ചെറിയൊരു ഏത് ബുദ്ധി.
ബുദ്ധി. ഈ ഇടയ്ക്ക് ഈ ബേസിലേട്ടൻ വണ്ടിയിൽ നിന്ന് പകുതി ഇറങ്ങി ഇരുന്നിട്ട് നോക്കിയാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പൊ എനിക്ക് ഫീൽ ചെയ്യുന്ന ഒരു സംഭവം എന്താണെന്നറിയോ? അഥവാ ഇനി എങ്ങോട്ടെങ്കിലും വണ്ടി കൺട്രോൾ വിട്ട് പോവാണെങ്കിൽ പുള്ളിക്ക് ഇറങ്ങി ഓടാൻ എളുപ്പമാണ്, നമ്മളിതിൻ്റെ അകത്ത്. ഇതിപ്പോ നമ്മള് MAMALAKANDAM ഹിൽസൊക്കെ ഇറങ്ങി ഗവൺമെന്റ് ഹൈസ്കൂൾ MAMALAKANDAM, എറണാകുളം ജില്ലയിലുള്ള, എറണാകുളം ജില്ലയാട്ടോ ഇത്. അപ്പൊ അവിടെ ഇത് കുറച്ച് എന്താ പറയുക, വൈറലായ ഒരു സ്കൂളാണ്. ഇൻസ്റ്റാഗ്രാം റീൽസിലൊക്കെ ഉണ്ടായി നമുക്ക് ബാക്കിൽ അവിടെ കാണാം. അവിടെ ഒരു അരുവി ഒഴുകി വരുന്ന സംഭവവും സ്കൂളും ഒക്കെ ഒരു നല്ല വ്യൂവും കാര്യങ്ങളും ആയിരുന്നു. അപ്പം അങ്ങനെ ഒരു സ്കൂളാണിത്. അപ്പോൾ ഇത് എന്താ പറയുക, ഇൻസ്റ്റാഗ്രാം റീൽസിലും കാര്യങ്ങളിലും ഒക്കെ കുറച്ച് വൈറലായൊരു പ്രകൃതി ഭംഗിയായിട്ട് നിറഞ്ഞ ഒരു സ്കൂളാണിത്. ഇവിടെ പഠിക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു എന്താ പറയുക, മനസ്സിനൊക്കെ നല്ല കുളിർമയോടുകൂടി പഠിക്കാം എന്നൊക്കെ പറയും. ഇന്നിപ്പം ഇങ്ങനെയുള്ള സ്കൂൾസൊന്നും കാണാൻ കിട്ടില്ല. പക്ഷെ ഇത് എനിക്കിവിടെ വന്നപ്പോൾ ഭയങ്കര ഒരു നല്ല ഒരു എന്താ പറയുക, ഒരു നല്ലൊരു ഗുഡ് ഫീൽ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഈ ഒരു സ്കൂളിൻ്റെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മളൊരു ഉഗ്രൻ അഡ്വഞ്ചറസ് TRIP കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. ഇദ്ദേഹത്തിന് ഒത്തിരി നന്ദി പറയണം. ഇദ്ദേഹം നമ്മൾ ആ ഒരു ഘനഗംഭീരമായിട്ടുള്ള പാതകളിലൂടെ നമ്മളെ കൊണ്ടുപോയി തിരിച്ചു വന്ന് മാമലക്കണ്ടത്ത്. നമ്മൾ ആ സ്ഥലത്തിൻ്റെ പേരെന്തായിരുന്നു? നമ്മളെ
കുയിനിപ്പാറ, MAMALAKANDAM കുയിനിപ്പാറ, കുയിനിപ്പാറ.
കുഞ്ഞിപ്പാറ, കുനിഞ്ഞിപ്പാറയിൽ നമ്മൾ പോയി ഒരു ഗംഭീര സംഭവമൊക്കെ കഴിഞ്ഞിതാ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പം നേരെ ഫുഡൊക്കെ അടിച്ച് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം എല്ലാവർക്കും അടുത്തൊരു എപ്പിസോഡ് വഴി വീണ്ടും കാണാം. അപ്പം നമ്മൾ എപ്പോഴും പറയുന്ന സംഭവം മറക്കരുത്, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
അപ്പോൾ സൈനിങ് ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ see you for next episode. ഒരു ഗംഭീര എപ്പിസോഡായിട്ട് വീണ്ടും വരുന്നുണ്ട്. ബൈ.